എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മുടെ ചാനലിനകത്ത് വീഡിയോസ് വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ എനിക്ക് പലരും ചോദിച്ചു, സിജോ കല്യാണമായിട്ട് എവിടെ പോയി ഒളിച്ചിരിക്കുകയാണ്, എന്താണ് വീഡിയോസ് ഒക്കെ ചെയ്യാത്തത് എന്നുള്ളത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ വീഡിയോസ് എന്തുകൊണ്ട് ചെയ്യാൻ പറ്റിയില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കല്യാണത്തിന്റെ നല്ല തിരക്കായിരുന്നു. ഞാൻ കേരളത്തിലെ ഒട്ടുമിക്ക ജില്ലയിലുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓട്ടമായിരുന്നു. കുറെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ നല്ല ശരിക്കും ഞാൻ കിടന്ന് ഓടി. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എനിക്കൊരു ചെറിയ ഷൂട്ട് വന്നു. നമ്മൾ കൂട്ടുകാരെല്ലാം കൂടെ ചെറിയ പരിപാടീസ് ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. അപ്പം നൈറ്റ് ഫുള്ള് ഷൂട്ടായിരുന്നു. രാത്രി പത്ത് മണിക്ക് തുടങ്ങി വെളുപ്പിനെ നാല് മണി വരെ കണ്ടിന്യൂസ് ഒരു മൂന്ന് ദിവസം ഷൂട്ട് പോയി. അങ്ങനെ നല്ല രീതിയിൽ അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പണിയായി പോയി. എനിവേ, നമ്മുടെ കല്യാണത്തിന്റെ ഒഫീഷ്യൽ പരിപാടീസ് എല്ലാം തന്നെ ദേ ഇന്ന് സ്റ്റാർട്ട് ചെയ്യുവാണ്. അതായത് അത് വിളിക്കുന്നുണ്ടല്ലോ, ആ ഷമീറിക്ക നമ്മുടെ സ്റ്റേജിന്റെ പരിപാടീസ് അവിടെ ചെയ്തോണ്ടിരിക്കുകയാണ്. ഷമീറിക്ക, ഞാനിപ്പോ അങ്ങോട്ട് വരുവാ. ആ ഞാനിപ്പോ എത്തി, ഇപ്പൊ എത്തി, ഇപ്പൊ എത്താം. ഓക്കെ, അപ്പൊ വിളിച്ചത് നമ്മുടെ ഒരു ബിഗ് ബോസ് പാർട്ടി ഇന്ന് നമ്മളവിടെ ചെയ്യുന്നുണ്ട്. ബിഗ് ബോസ് പാർട്ടി എന്നല്ല ഞാനതിന് പേരിട്ടിരിക്കുന്നത്, ഒരു ചെറിയൊരു പാർട്ടി, വേറൊന്നുമല്ല. നമ്മുടെ ബിഗ് ബോസിലുള്ള വളരെ ക്ലോസ് ആയിട്ടുള്ള ഫ്രണ്ട്സ്, ബിഗ് ബോസിലുള്ള നമ്മുടെ സീസണിലുള്ള എല്ലാവരും ഉണ്ട് കേട്ടോ, എല്ലാവരും നമ്മുടെ ക്ലോസ് ആണ്. അതുകൊണ്ട് എൻ്റെ സീസണിലുള്ള എല്ലാവരും ഞാൻ വിളിച്ചിട്ടുണ്ട്. എല്ലാവർക്കും എത്താൻ പറ്റില്ല, കുറച്ച് ആൾക്കാർ കുറച്ച് ബുദ്ധിമുട്ടുകൾ പറഞ്ഞിട്ടുണ്ട്. അവര് ജാനുവരി നാലാം തീയതി എത്തും. ഇന്ന് ഡിസംബർ മുപ്പതാം തീയതിയാണ് ഞാൻ ആ പാർട്ടി വെച്ചിരിക്കുന്നത്. പാർട്ടി വേറൊന്നുമല്ല, ജസ്റ്റ് നമ്മുടെ ബിഗ് ബോസിലുള്ള സുഹൃത്തുക്കള്, എൻ്റെ വളരെ ക്ലോസ് ആയിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സ്, വേറെ നാട്ടിലുള്ള കോളേജിൽ പഠിച്ച അങ്ങനെയുള്ള കുറച്ച് ഫ്രണ്ട്സ്, എല്ലാം കൂടെ ഒരു പത്ത് നാൽപ്പത് പേര് ഞങ്ങളെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് കൂടുന്നു. ലിനു ഉണ്ടാവും. ഞങ്ങൾ ജസ്റ്റ് ഒരു കുറച്ച് സമയം അവിടെ ഇങ്ങനെ കല്യാണത്തിന്റെ വിശേഷങ്ങളൊക്കെ പറഞ്ഞ് കുറച്ച് കളികളും ചിരികളും തമാശകളും പാട്ടും ഡാൻസുമായിട്ടൊക്കെ ഒരു കുറച്ച് സമയം നൈറ്റ് വരെ അങ്ങ് സ്പെൻഡ് ചെയ്യുന്നു എന്നുള്ളതാണ് ഇന്നത്തെ ഒരു ചെറിയ പാർട്ടിയുടെ പരിപാടി. രാത്രി ഫുഡൊക്കെ കഴിച്ച് പാട്ടൊക്കെ പാടി ഒരു ഡിസംബർ മുപ്പത്, ഞാൻ ആക്ച്വലി ഇത് ഡിസംബർ മുപ്പത്തൊന്നാം തീയതി ന്യൂ ഇയറിന് വേണ്ടി വെച്ചൊരു ഒരു പാർട്ടി ആയിരുന്നു. പക്ഷേ ന്യൂ ഇയറിന്റെ അന്ന് നമുക്ക് എല്ലാവർക്കും കുറച്ച് തിരക്കുകൾ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ന്യൂ ഇയർ പാർട്ടിയായിട്ട് വെക്കാൻ പറ്റാത്തത് കൊണ്ട് ഡിസംബർ മുപ്പതിലേക്ക് ഞാൻ മാറ്റിയതാണ്. അപ്പോൾ ഞാൻ അവിടെ സ്റ്റേജും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാനിപ്പോൾ അങ്ങോട്ട് പോവുകയാണ്. ആ ലിനു ഇപ്പം ഇങ്ങോട്ട് വരും. ഇതിന്റെ വിശേഷങ്ങൾ ഉൾപ്പെടെ നിങ്ങൾ ഈ വ്ളോഗിൽ കാണും. അപ്പൊ അങ്ങനെ കുറച്ച് പരിപാടീസ് ഉണ്ട്. അപ്പൊ എന്തായാലും ഞാനിപ്പോ അങ്ങോട്ട് പോട്ടെ. ഞാനിപ്പോ വീട്ടിൽ നിന്ന് ഇറങ്ങിയതേ ഉള്ളൂ. വീട്ടിൽ കുറച്ച് ഒതുക്കലും പിടിക്കലും ഒക്കെ നടത്തി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പെയിന്റിങ്ങിന്റെ പണിയെല്ലാം പൂർത്തിയായിട്ട്, അത് ഇരുപത്തി എട്ടാം തീയതിയാണ് പെയിന്റിങ്ങിന്റെ പണി പൂർത്തിയായത്. ഓക്കെ, അപ്പൊ ഞാനിപ്പോ എന്തായാലും അങ്ങോട്ട് പോവാം കേട്ടോ, ബാക്കി വിശേഷം പറയാം. അങ്ങനെ നമ്മുടെ പാർട്ടി നടക്കുന്ന സ്ഥലത്ത് ഞാൻ എത്തിയിട്ടുണ്ട്. ദേ അതിന്റെ അറേഞ്ച്മെന്റ്സ് ഒക്കെ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതെ, ഇവിടെ എടാ മാലിക്ക് മാലിക്ക് ക്യാമറയുടെ ബാക്കിലുണ്ട്. കാരണം ഇവിടെ നമുക്ക് ബീച്ച് സൈഡിലാണ് നമ്മുടെ, ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത്. ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ ഒരുപാട് ആൾക്കാരൊന്നുമില്ല, ഒരു പത്ത് നാൽപ്പത് പേരെല്ലാം കൂടെ കാണത്തുള്ളൂ. ഇടയ്ക്ക് ഇടയ്ക്ക് ഇങ്ങനെ കോള് വന്നുകൊണ്ടിരിക്കും. പത്ത് നാൽപ്പത് പേരെല്ലാം കൂടെ കാണത്തുള്ളൂ. അപ്പോൾ ലിനു ഇവിടെ ലിനു വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്കും ലിനുവിൻ്റെയും എൻ്റെയും മേക്കപ്പ് ചെയ്യാനുള്ള ആൾക്കാരല്ലേ അവരിപ്പോൾ വരും. പിന്നെ ബാക്കി നമ്മുടെ ബിഗ് ബോസിലെ ആൾക്കാരൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു, എൻ്റെ സുഹൃത്തുക്കൾ വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന സംഭവം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കല്യാണത്തിന് മുമ്പ് എല്ലാവരും കൂടെ ഒന്ന് ചില്ല് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഒരു മൂന്ന് മണിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത് എല്ലാവർക്കും. മൂന്ന് മണി എന്തായാലും എല്ലാവരും മൂന്ന് മണിക്ക് എത്തത്തില്ല, കുറച്ച് സമയം ലേറ്റ് ആവാൻ ചാൻസ് ഉണ്ട്. ഒരു നാല് മണിയൊക്കെ ആകുമ്പോഴൊക്കെ ആയിരിക്കാം മേ ബി.
പറഞ്ഞാൽ എല്ലാരും അഞ്ചു മണിക്കെങ്കിലും എത്തും.
ആ മൂന്ന് മണിക്ക് പറഞ്ഞാലേ അവരെല്ലാവരും അഞ്ച് മണിക്ക് വരത്തുള്ളൂ.
എത്തത്തുള്ളൂ.
ഇപ്പോൾ ഓരോരുത്തരെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നന്ദോട്ടനെ ഇപ്പോൾ വിളിച്ചിരുന്നു. നന്ദോട്ടനും അപ്സരയും നിഷാനയും കൂടെ അവർ ട്രെയിനിലാണ് വരുന്നത്.
ട്രെയിൻ.
സായിയും സ്നേഹയും ജാസ്മിനും അഭിഷേകും അവരെല്ലാം കൂടെ ഒരുമിച്ച് സായിയുടെ കാറിനകത്ത് കൊച്ചിയിൽ നിന്ന് വരുന്നുണ്ട്.
സ്നേഹയും ജാസ്മിൻ അഭിഷേക്. കൊച്ചിന്നാണ്.
കാരണം ഓൾറെഡി ഇന്നലെ ഒരു ഷൂട്ടിന് വേണ്ടിയിട്ട് ഞാനും സായി സ്നേഹയും കൊച്ചിയിലുണ്ടായിരുന്നു. ജിത്തുബായി ഉണ്ട് അവരുടെ കൂടെ. അങ്ങനെയുണ്ട്. പിന്നെ നമ്മുടെ ബാക്കി ജിത്തുബായ് പോയായിരുന്നോ?
ജിത്തുഭായി തിരിച്ചു പോയി.
ആ ഓക്കെ, ഇന്ന് വരത്തില്ല അപ്പോൾ. ഓക്കെ, അപ്പം ബാക്കി ഓരോ ആൾക്കാർ ഇപ്പോൾ നോറ ഇന്നലെ രണ്ട് തവണ നോറ എന്നെ ഇങ്ങോട്ട് വിളിച്ചു. ഞാൻ രണ്ട് തവണ നോറനെ തിരിച്ചു വിളിച്ചു. രണ്ട് തവണ എടുത്തില്ല, ഞാനും എടുത്തില്ല, നോറ എടുത്തില്ല. അവരെന്തായാലും നോറയും ജയപ്രയും കൂടെ അവരെന്തായാലും വന്നോളും. ജാൻമണിയുടെ വീടിൻ്റെ ഷിഫ്റ്റിംഗ് ആണ്. അപ്പോൾ ജാൻമണി കുറച്ച് ലേറ്റ് ആവുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ലേറ്റ് ആയിട്ട് വരും.
ശ്രീതു മാരേജിന് എത്താമെന്ന് പറഞ്ഞിട്ടുണ്ട്. അർജുൻ ഇന്നത്തെ പരിപാടിക്ക് മാരേജിനും കാണുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഗബ്രി ഇവിടെ ഇല്ല. ഗബ്രി മൂന്നാം തീയതിയെ ഗബ്രി വരത്തുള്ളൂ. ഗബ്രി ദുബായിലാണ് ഇപ്പോൾ നിലവിൽ. അവൻ മൂന്നാം തീയതി വന്ന് നാലാം തീയതി കല്യാണം കൂടിയിട്ട് അവൻ തിരിച്ചു പോകും. അവൻ ഇന്നത്തെ പരിപാടി ഗബ്രി കാണില്ല, ജാസ്മിൻ ഉണ്ടാവും. ബാക്കി ആരൊക്കെയുള്ളത്? ബാക്കി യമുനേച്ചി വരുന്നുണ്ട്. അങ്ങനെ കുറെ ആൾക്കാർ. ഞാൻ ആരെങ്കിലും പേര് വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അത് മനഃപൂർവ്വം പറയാത്തതല്ല. അത് കാരണം എന്നെ ഇന്നലെ വിളിച്ച് ഇന്നലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത ആൾക്കാരുടെ കാര്യമൊക്കെയാണ് ഞാൻ പറയുന്നത്.
ഓർമ്മ പശതാണ്.
കാരണം ഓരോരുത്തർ വിളിക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവരുണ്ട് ഇവരുണ്ട്, ഞങ്ങൾ അവരുടെ കൂടെ ഇവരുടെ കൂടെ എന്നൊക്കെ ഓരോരുത്തർ പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ. റസ്മിൻ ഉണ്ടാവത്തില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. റസ്മിൻ ദുബായിലാണ്, അതുകൊണ്ട് അവള് ജനുവരിയിൽ വരത്തുള്ളൂ.
ജനുവരിയിലെ വരും.
ജനുവരി ലാസ്റ്റ് ആവും വരുമ്പോഴത്തേക്ക്. അപ്പോൾ റസ്മിൻ ഉണ്ടാവത്തില്ലെന്ന് ഓൾറെഡി എൻ്റെ അടുത്ത് ജസ്മിൻ പറഞ്ഞു, റസ്മിൻ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പം ഇവിടുത്തെ അറേഞ്ച്മെന്റ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു നാല് മണിക്ക് പരിപാടി സ്റ്റാർട്ട് ചെയ്യുന്നു. നമ്മുടെ അൽത്താഫ് അറിയാമല്ലോ നിങ്ങൾക്ക്, അൽത്താഫ് വ്ലോഗ്സിലെ അൽത്താഫ്, അവൻ നമ്മുടെ അടുത്ത കൂട്ടുകാരാണ്. അപ്പം അൽത്താഫും വിനിച്ചേട്ടനും കൂടെയാണ് നമ്മുടെ പരിപാടി ഒന്ന് ഹോസ്റ്റ് ചെയ്യാനായിട്ടുള്ള പരിപാടിയൊക്കെ. കാരണം നമ്മൾ പുറത്തുള്ള മാക്സിമം നമ്മൾ ആൾക്കാരെ ഒഴിവാക്കിയിട്ട്, ഞാൻ മീഡിയയിലുള്ള ആൾക്കാരുടെ പോലും അങ്ങനെ അറിയിച്ചിട്ടൊന്നുമില്ല. ഞാൻ ഒഫീഷ്യൽ അടുത്തും പറഞ്ഞിട്ടില്ല. നമ്മുടെ മീഡിയയിലുള്ള രണ്ട് പേരെടുത്ത് മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. കാരണം നമ്മളെല്ലാം കൂടെ പത്ത് നാൽപ്പത് പേരേ ഉള്ളൂ. ഈ നാൽപ്പത് പേരുടെ പരിപാടിക്ക് ഒത്തിരി മീഡിയാസ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രൈവസി പോകും. ഞാൻ മീഡിയക്കാർ വേണ്ട, അല്ലെങ്കിൽ മീഡിയക്കാരെ നെഗായിട്ട് കാണുന്നതല്ല. പക്ഷേ നാലാം തീയതി എല്ലാവരും ഉണ്ടാവും, ഞാൻ ഒഫീഷ്യലി അവരെ അറിയിക്കുന്നുണ്ട്. പക്ഷേ ഇന്നത്തെ ദിവസം അതൊരു എല്ലാവർക്കും ഈ കോളൊന്ന് എടുക്കാവോ ആരെന്നറിയില്ല. അപ്പോൾ അതിൻ്റെ ഒരു സംഭവമാണ്. അപ്പോൾ ഇനി ഇവിടുന്ന് നമുക്കിതിൻ്റെ ബാക്കി അറേഞ്ച്മെൻറ്റ്സ് ചെയ്യാനായിട്ട് ഷമീറിക്കയും വിനിച്ചേട്ടൻ ഇപ്പോൾ ഇവിടെ വരും. ബാക്കി ഇനിയിപ്പോൾ ഇവിടെ ചെയേഴ്സ് അറേഞ്ച് ചെയ്യാനുണ്ട്. നമുക്ക് ഈ പ്രോപ്പർട്ടിയുടെ ടോപ്പിൽ അവിടെയാണ് നമുക്ക് മാലിക് അവിടെ നിന്ന് കാണിച്ചു കൊടുത്തത്. അവിടെയാണ് നമ്മുടെ രാത്രി ഫുഡും കാര്യങ്ങളൊക്കെ അറേഞ്ച് ചെയ്യുന്നത്. പിന്നെ ഇവിടെ എന്താണ് പരിപാടി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമ്മൾ ജസ്റ്റ് ചുമ്മാ ഒരു എന്താ പറയുക, കല്യാണം കഴിക്കാൻ വേണ്ടി പോകുന്ന ലിനു സിജു. അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നു, വരുന്ന ആൾക്കാർ സംസാരിക്കുന്നു. പിന്നെ കുറച്ച് ഗെയിംസ് ഒക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ആ ഗെയിംസ് എന്താണെന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല, എൻ്റെ അടുത്ത് പറഞ്ഞിട്ടില്ല എന്തൊക്കെയാണ് ഗെയിംസ് എന്നുള്ളത്. അങ്ങനെ കുറച്ച് ഗെയിംസും കാര്യങ്ങളൊക്കെയാണ്. അത് നമുക്ക് ഇതിൻ്റെ അകത്തും പുറത്തുമായിട്ടൊക്കെ ആ സൈഡിലൊക്കെ ആയിട്ടായിരിക്കും. കാരണം ഇവിടെ ഈ ഈ ഇവിടെയൊക്കെ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അവിടെ ആയിട്ടൊക്കെയാണ് നമ്മുടെ ഗെയിമും കാര്യങ്ങളൊക്കെ വരിക. പിന്നെ പാട്ടും കുറച്ച് കളിയും ചിരിയും തമാശയായിട്ടൊക്കെ രാത്രി നമ്മൾ ഫുള്ളി ഇങ്ങനെ കൂടുക എന്നുള്ളതാണ്. അതാണ് ഇപ്പോഴത്തെ പരിപാടി. ഇനി ഓരോ ആൾക്കാർ എത്താനായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും ആദ്യം എത്തുന്നത് മേ ബി സായി ആയിരിക്കുക എന്നാണ് എനിക്ക് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവൻ്റെ കയ്യിരിപ്പ് വെച്ചിട്ട് അവൻ ലേറ്റ് ലാസ്റ്റ് വരാനാണ് ചാൻസ് ഉള്ളത്. കാരണം ആദ്യം എത്താന്നാണ് എനിക്ക് പറഞ്ഞെങ്കിലും അവൻ എത്തുമ്പോഴത്തേക്ക് എന്തായാലും ലേറ്റ് ആവും. പിന്നെ നമ്മുടെ അൻസിഫ് വരുന്നുണ്ട്, റിവ്യൂസ് ഒക്കെ ചെയ്യുന്ന നമ്മുടെ അൻസിഫ് മൂൺലൈറ്റ്. അപ്പോൾ അവൻ വരുന്നുണ്ട്. അപ്പോൾ അവനിപ്പോൾ ആലപ്പുഴ എത്തിയിട്ടുണ്ടെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ട്. അങ്ങനെ ഇനി ഓരോ ആൾക്കാർ ഇവിടെ വരാനായിട്ടുണ്ട്. അപ്പോൾ അതിന് വിശേഷം പറയാം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒന്ന് ടൗണിൽ വരെ പോവാണ്. ടൗണിൽ പോയിട്ട് ഒന്ന് രണ്ട് സാധനങ്ങൾ കൂടെ വാങ്ങിക്കാനായിട്ടുണ്ട്. അപ്പോൾ ടൗണിൽ പോയിട്ട് ബാക്കി. എടോ, ഈ പാർട്ടിയെ പറ്റി തനിക്ക് എന്തെങ്കിലും പറയാനായിട്ട് പറഞ്ഞിരുന്നോ? മൈക്ക് എന്താണ് എന്തെങ്കിലുമൊക്കെ പറഞ്ഞു നമുക്ക് ഉദ്ദേശം.
എന്താ പറയാനാ? എന്നാ പറയണ്ട പറഞ്ഞു, പ്രത്യേകിച്ചൊന്നും പറയാനില്ല.
ഇത്ര നേരം ഞാൻ മാത്രം ഞാൻ മാത്രമല്ല സംസാരിച്ചത്, അപ്പൊ എന്തെങ്കിലുമൊക്കെ പറഞ്ഞു.
ഓ ഭയങ്കര വെയില. ആണോ? വന്നു കണ്ടു, ഇപ്പോഴാണ് എല്ലാം കാണുന്നേ. എനിക്കൊരു ഐഡിയ ഇല്ലായിരുന്നു എന്താ അവിടെ നടക്കാൻ പോകുന്നതെന്ന്. ഇനിയും ഒരു ഐഡിയ ഇല്ല. എന്തെങ്കിലുമൊക്കെ നടക്കുമായിരിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു.
എൻ്റെ എൻ്റെ പാർട്ടിക്കിടക്ക് ഞാൻ ക്രിക്കറ്റിന്റെ കാര്യം നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ത്യ തോറ്റ് സമാധാനമായി. ആ ഞാൻ ആ ഇതിനിടയ്ക്ക് അതും കൂടെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇനി കല്യാണത്തിന്റെ തലേ ദിവസം ടെസ്റ്റ് മാച്ച് ഉണ്ട്. അപ്പൊ നമുക്ക് രാത്രി ആദ്യ രാത്രി മാറ്റിയിട്ട് നമുക്കിരുന്ന് ക്രിക്കറ്റ് കളി കണ്ടിട്ടിരിക്കാം. പിന്നെ ഇന്നത്തെ ഈ പാർട്ടിക്കകത്ത് പിന്നെ വേറൊരു കാര്യം പറയാൻ വേണ്ടി പോയി. നമ്മളൊരു ഡ്രസ് കോഡ് വെച്ചിട്ടുണ്ട്. ഒരു വൈറ്റ് ഡ്രസ് കോഡാണ് വെച്ചേക്കുന്നത്. അതായത് വരുന്നവരെല്ലാവരുടെ ഞാൻ വൈറ്റ് പറഞ്ഞിട്ടുണ്ട്. എൻ്റെ ആ ഒരു ക്ഷണക്കത്തുണ്ടല്ലോ, ആ ക്ഷണക്കത്തിനകത്താണെങ്കിൽ തന്നെ ഞാൻ ഇതിനകത്ത് ഡ്രസ് കോഡെന്ന് പറഞ്ഞിട്ട് വൈറ്റ് വൈറ്റ് ഉണ്ട്.
അതെ, അത് ലാസ്റ്റ് മിനിറ്റിലാണ് പറഞ്ഞു കൊടുത്തത്.
അല്ല, ലാസ്റ്റ് മിനിറ്റ് അല്ല, നമ്മൾ അയച്ചപ്പോൾ തന്നെ ഉണ്ട് ഡ്രസ് കോഡ് വൈറ്റ് എന്ന് പറഞ്ഞിട്ട് ഞാൻ അതിനകത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
സ്നേഹ ഞാനും വലിയ പ്ലാനില്
സമയം മൂന്ന് മണി, ആ സമയം ഞാൻ എഴുതിയിട്ടുണ്ട്. സമയം മൂന്ന് മണി അതും പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് വരുമ്പോൾ കാണാം ആരൊക്കെ വൈറ്റ് ഡ്രസ് കോഡ് വരും എന്നുള്ളത് നമുക്ക് വരുമ്പോൾ കാണാം. സായി വൈറ്റ് ആണോ? മൈക്കാരുടെ എൻ്റെ അടുത്തല്ലേ? ആ, സായോ സായി വൈറ്റ് എടുത്തില്ലേ?
സ്നേഹ വൈറ്റാണ്, നന്ദന ഇന്നലെ വൈറ്റ് ഇട്ടു.
ജാസ്മിനൊക്കെ വൈറ്റ് ആണെന്ന് തോന്നുന്നു. അവരെല്ലാരും
അതെ അതെ, വൈറ്റാണ്. ഇന്ന് എക്സ്റ്റൻഷൻ പോയിരിക്കുകയാണ്.
ആര്? ജാസ്മിനോ?
ഞാൻ സ്നേഹ സ്നേഹനെ വിളിച്ചപ്പോ പറഞ്ഞു, സ്നേഹ ഞാനും വലിയ പ്ലാനിൽ വേറെ കളറൊക്കെയാണ് പ്ലാൻ ചെയ്തത്.
ജാസ്മിന് പോയേക്കുവാണെന്നോ?
അതിനിടയ്ക്ക് ലാസ്റ്റ് മിനിറ്റ് ഒരു രണ്ട് മൂന്ന് ദിവസം മുന്നേ ഇങ്ങനെ ഇപ്പോഴാ
ലാസ്റ്റ് അല്ല, ഞാൻ ഈ ഞാൻ ഈ പരിപാടി പ്ലാൻ ചെയ്ത് ഞാൻ നമ്മൾ പെട്ടെന്നാണ് ഈ പരിപാടി പ്ലാൻ ചെയ്യുന്നത്. ഈ പരിപാടി പ്ലാൻ ചെയ്ത് വളരെ പെട്ടെന്ന് തന്നെ ഞാൻ വൈറ്റ് കളർ ഡ്രസ്സ് ഇടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഓൾറെഡി എൻ്റെ ഇതിനകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അല്ലെങ്കിൽ വൈറ്റ് ഇടണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ആ ആ ഇൻവിറ്റേഷനകത്ത് പോലും ഞാൻ വൈറ്റ് കളർ ഡ്രസ് കോഡെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇവർ വൈറ്റ് അല്ല. നിങ്ങൾ പോയി ഡ്രസ്സ് വൈറ്റ് അല്ലേ? ആ ആ ഓക്കെ ഓക്കെ ഓക്കെ.
ഇവരോട് നമ്മൾ പറഞ്ഞോണ്ട് പോയി ഡ്രസ് മാറിയിട്ട് വരും.
മാലിക്കും ഫിനിഷും ഉണ്ട്. അപ്പോൾ അവരും വൈറ്റ് കളർ ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരും പോയിട്ട് വൈറ്റ് കളർ, കാരണം എല്ലാവരും വൈറ്റ് ആകുമ്പോഴത്തേക്കും കാണാനൊരു രസം ഉണ്ടാവുമല്ലോ. പിന്നെ നമ്മുടെ സിബിന്റെ കാര്യം, സിബിൻ
അതുകൊണ്ട് ബ്ലാക്ക് ഇട്ട് വന്നിരിക്കുന്നു.
ഏ ആ വൈറ്റ്. പിന്നെ സിബിന്റെ കാര്യം ഉണ്ട് കേട്ടോ. നമ്മുടെ സിബിൻ അവന്റെ പ്രോഗ്രാം നാളെ കൊച്ചിയിൽ നടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വീണ്ടും പറയാണ്, ഞാൻ ഓൾറെഡി സിബിന്റെ പരിപാടി നടക്കുന്ന സ്ഥലം ഞാനൊന്ന് പറയാം. അന്ന് ഒരു പാർട്ടി ഉണ്ട്. അപ്പൊ പറ്റുന്നുള്ള ആൾക്കാർ ആ പാർട്ടിക്ക് കൊച്ചിയിൽ പങ്കെടുത്താൽ നല്ലതായിരിക്കും. ആ, ഒരു അടിപൊളി പാർട്ടി കേട്ടോ. ആ സ്ഥലം പാർട്ടി നടക്കുന്നത് ഫോർ പോയിന്റ് ഷെറാട്ടൺ എന്ന് പറയുന്ന കൊച്ചിയിലെ ആ ഒരു സ്ഥലത്താണ്. അൺലിമിറ്റഡ് ബിവറേജസ് ഉണ്ട്, അൺലിമിറ്റഡ് ഫുഡ് ഉണ്ട്. സിബിൻ എനിക്ക് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് ആ പാർട്ടിയുടെ കാര്യം. മുപ്പത്തി ഒന്നാം തീയതി നൈറ്റ് ആണ് ആ പാർട്ടി. ഒന്നുകൂടെ ലൊക്കേഷൻ ഞാൻ പറയാം, ഫോർ പോയിന്റ്സ് ബി ഷെറാട്ടൺ എന്ന് പറയുന്ന കൊച്ചിയിലെ സ്ഥലത്ത് വെച്ചിട്ടാണ്. ആ ഒരു കിടിലൻ ഒരു Bollywood style new year party എന്നാണ് എനിക്ക് അവൻ പറഞ്ഞത്. അപ്പൊ സിബിൻ നാളെയാണ് സിബിന്റെ പാർട്ടി. അവൻ ഇന്ന് എന്തായാലും നമ്മുടെ പ്രോഗ്രാമിന് ഉറപ്പായിട്ടും ആ, എത്തും. അപ്പോൾ ദേ വിനിച്ചേട്ടൻ വന്നു. ബാക്കി നമ്മുടെ അറേഞ്ച്മെന്റ്സ് ഇവിടെ ഇനി ഞങ്ങൾ അറേഞ്ച്മെന്റ്സ് ഇനി ബാക്കി ആ, ചെയ്യണം. അപ്പോൾ ഓക്കെ, പിന്നെ അടുത്ത വീഡിയോ കാണാം.